Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ എഴുന്നേറ്റപ്പം. ഇപ്പം ഞാൻ കിച്ചണിൽ നിൽക്കുന്ന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ. എട്ട് മണിയായിട്ടാണ് എഴുന്നേറ്റേക്കുന്നത്. നാഹിലിന് മദ്രസ ഇല്ല, ക്ലാസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റേക്കുന്നത്. എഴുന്നേറ്റ് കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയായപ്പോഴാണ് കേട്ടോ കിച്ചണിലൊക്കെ കയറിയേക്കുന്നത്. ധൃതി പിടിച്ച് ജോലി തീർക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ലേറ്റായിട്ട് കയറിയേക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്. ആകെ നാല് മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേരെ അങ്ങോട്ട് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൊടി വാട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ തേങ്ങ എടുത്ത് വെച്ചതൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിന് തേങ്ങ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിൽ ഇതേപോലെ തന്നെ അടിച്ചെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു തേങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. സാധാരണ രീതിയിൽ ഞാൻ രണ്ടും മൂന്നും തേങ്ങയൊക്കെ ഇതേപോലെ അടിച്ചിട്ട് നമ്മൾ ഫ്രീസറിലെടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മാത്രമാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പോൾ ഒരെണ്ണം മാത്രമേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതൊരു പാത്രത്തിലേക്ക് കൈയോടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം ആവശ്യത്തിനുള്ളത് മാത്രം മതിയല്ലോ, ഇപ്പം ഇടിയപ്പത്തിന് മാത്രം മതി. മുട്ടക്കറിക്ക് തേങ്ങ ചേർക്കാണ്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു ബോക്സിലാക്കി ഞാൻ മാറ്റി ഫ്രീസറിൽ വെക്കുന്നുണ്ട്. നമ്മൾ പൊടി വാട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെന്തായെന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പത്തിരിക്ക് കുഴക്കുന്ന പോലെ അങ്ങനെയൊന്നും കുഴക്കണ്ട, ഇടിയപ്പത്തിന് അത്ര കുഴക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും കുറച്ചുകൂടി വെളിച്ചെണ്ണയൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ, ഭയങ്കര നമുക്ക് കൈ പൊള്ളണ രീതിയിലുള്ള ചൂടൊന്നുമില്ല. അത്യാവശ്യം കുഴക്കുമ്പോൾ ചെറുതായിട്ട് ചൂടുണ്ട്. അപ്പോൾ ദാ ഏകദേശം കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈ കണ്ട ചെറുതായിട്ടൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പത്തിനൊക്കെ ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് വെക്കോട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് അച്ചിലേക്ക് ഇട്ട് കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ. അപ്പം അപ്പം എടുത്ത് കുഴക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്ന് ചെറിയ ഉരുളകളാക്കി നമ്മൾ ഇടുന്ന അച്ചിൻ്റെ അളവിനങ്ങോട്ട് ആക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കാമല്ലോ. അപ്പോൾ ചൂടും പോകില്ല. അപ്പം നമ്മളിങ്ങനെ ഇടിയപ്പത്തിന് പീച്ചുമ്പോൾ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം അത് കാരണം കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട്, കുഞ്ഞെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു അച്ചിൽ കയറുന്ന ആ ഒരു പാകത്തിനുള്ള ഉരുളകളാക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് വെള്ളം വെക്കാം കേട്ടോ. ഇടിയപ്പത്തിനുള്ള വെള്ളം വെക്കാം. അപ്പോൾ ദാ ഈ ഒരു നാല് തട്ട് വന്ന ഇടിയപ്പ പാത്രത്തിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇപ്പുറത്ത് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം ഇപ്പുറത്തേക്ക് മാറ്റിയിട്ട് ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നത് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ കുക്കറ് നാല് തട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ വെള്ളം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ആവി വന്നല്ലോ, ആ ഒരു പരുവത്തിലാണല്ലോ നമ്മൾ ഇറക്കി വെക്കുന്നത്. ഹസ്ബൻഡ് അപ്പോഴത്തേനും ഷോപ്പിൽ പോയേക്കായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കുമായിരുന്നു. നമ്മൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ബീഫ്, നമുക്ക് അത്യാവശ്യമുള്ള സവാള, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ മുട്ട, അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ട ഇപ്പോൾ ഒട്ടും വീട്ടിൽ ഒഴിയാറില്ല കേട്ടോ. കാരണം ആഹിലിനോട് മസ്റ്റായിട്ട് ഇത് കഴിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും മുട്ടയും മുട്ടയും പഴവും സ്ഥിരമായിട്ട് വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കൊണ്ടുവന്ന് ഹസ്ബൻഡ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബീഫാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. പിന്നെ ബാക്കിയുള്ള പച്ചക്കറികൾ ഞാൻ പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പച്ചക്കറികളെല്ലാം അന്നേരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഇനിയിപ്പോൾ അവിടെ ഇരുന്നാവട്ടെ. നമുക്ക് അപ്പോഴത്തേനും ദാ സവാള ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇലക്ട്രിക് ചോപ്പറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. രണ്ട് സവാള രണ്ടാക്കി തന്നെ കട്ട് ചെയ്തിട്ടാണ്ടോ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ കുറച്ച് കറുകപ്പട്ടയും പെരിഞ്ചീരകവും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഒരു കറുകപ്പട്ട ഒക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ശേഷം സവാള ഇട്ട് വഴറ്റി അതിൻ്റെ കൂടെ തന്നെ തക്കാളി ഇട്ട് വഴറ്റി പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് എല്ലാം നല്ലൊരു എന്താ പറയുക എല്ലാം കൂടി നല്ലൊരു സ്മെല്ലൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മുട്ടയും കൂടി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാണ്ട് അധികം ഗ്രേവി ഇല്ലാണ്ടാണ് എടുക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് എന്തായാലും ബീഫാണ്, ആ ബീഫ് തന്നെ എന്തായാലും രാത്രിയും ഉണ്ടാവും. അപ്പം മുട്ടക്കറി അധികം ചാറ് വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റായി പോവും. പക്ഷെ ആഹിലിന് എന്തായാലും വേണം, ആഹിൽ ബീഫ് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അധികം ഗ്രേവി ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷം കൂടി കാണിച്ചു തരാം. ഞാൻ ചെടികൾ വാങ്ങിച്ച കൂട്ടത്തിൽ നമ്മൾ സൺഡേ മൺഡേ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ്, അതായത് മൂന്ന് മൂന്ന് കളറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഫ്ലവർ ആയിട്ടുണ്ട്, നാളെ വിരിയും കേട്ടോ. അപ്പം നിറച്ച് മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിച്ചപ്പോൾ ഏകദേശം ഒരു മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കണ ഒരു പ്ലാന്റ് ആയിരുന്നു.
കാരണം ഒരേ ടൈ ഒരു ടൈമിൽ ട്രെൻഡി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ മുതൽ ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോഗൺ വില്ലാസൊക്കെ വാങ്ങിക്കാൻ പോയ കൂട്ടത്തിൽ ഞാനവിടെ ചോദിച്ചപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിലോട്ടായിട്ട് ഈ ചെടി മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ, ചെറിയൊരു കവറിൽ. അപ്പോൾ എൺപത് രൂപ എന്തോ ആയിരുന്നു. അപ്പോൾ അത് മുട്ടിട്ടിട്ടുണ്ട്, അതാണ് ഒരു സന്തോഷം. അപ്പം ഞങ്ങൾ പുറത്തേക്ക് പോണത് എൻ്റെ ഒരു വള ഒടിഞ്ഞിരിക്കുന്ന ഒരു വള, പിന്നെ ആലിമിൻ്റെ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗോൾഡിന് നല്ല റേറ്റും ആണല്ലോ. അപ്പോൾ ആലിമിനിപ്പോൾ ഏതായാലും മൂന്ന് വയസ്സ് കഴിഞ്ഞു. ഞങ്ങളുടെ ഇതിലെന്ന് വെച്ചാൽ ആൺപിള്ളേർ അധികം അങ്ങനെ ഗോൾഡൊന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ അവൻ്റെ ബ്രേസ്ലെറ്റും അരഞ്ഞാണവും മാലയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞായിരിക്കുമ്പോൾ ഉള്ള ബ്രേസ്ലെറ്റ് ഇപ്പോഴും ഇടാം. പക്ഷെ എന്നാലും ഇപ്പോൾ പഠിക്കാനൊക്കെ പോകുന്ന സ്ഥിതിക്ക് കുട്ടികൾക്ക് ഗോൾഡ് വേണ്ടല്ലോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞാലേ ആൺകുട്ടിയാണേലും പെൺകുട്ടിയാണേലും ഗോൾഡിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ആൺകുട്ടികൾക്ക് ഒട്ടും തന്നെ നമ്മൾ ഇടുന്നില്ല. പെൺപിള്ളേർക്കാണെങ്കിലും ഒരു അതുവരെ സ്കൂളിലൊന്നും അലൗഡ് അല്ലല്ലോ ഗോൾഡ്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു ഒടിഞ്ഞ വളയുണ്ട്, അപ്പം അതൊക്കെ അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഒരു മാല ചെറുതായിട്ട് പൊട്ടിയൊരു മാലയുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ആഗ്രഹിച്ച് വാങ്ങിച്ച മാലയാണ് ഇതൊക്കെ. ഇതൊക്കെ ഞങ്ങൾ ഇതൊക്കെ ഞാൻ ജോ ജോലി ചെയ്തിരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ക്യാഷൊക്കെ അങ്ങനെ സേവ് ചെയ്തിട്ട് വാങ്ങിച്ച് വെച്ച ഗോൾഡാണ് ഇതൊക്കെ. അപ്പം അതൊന്ന് വിളക്കിക്കാനുണ്ട്. അപ്പം അതും ഒന്ന് റെഡിയാക്കണം. അപ്പം അതിനൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോവുകയാണ്. ഗോൾഡൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല റേറ്റ് തന്നെ നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വന്ന വഴിക്ക് ചായ കുടിച്ചു. അപ്പോൾ ഏകദേശം ഒരു രണ്ടര മണിയൊക്കെ ആയിട്ടോ. പിന്നെ ഇപ്പം എന്തായാലും വീട്ടിലേക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ വന്ന വഴിക്ക് മന്തി വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ഞാൻ പറഞ്ഞായിരുന്നില്ലേ ട്രസ്റ്റിൻ്റെ ഉദ്ഘാടനം ഇന്നാണ്, തണൽ ട്രസ്റ്റിൻ്റെ, ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിക്കും തിരക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മളുടെ റോഡ്. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ മുന്നിൽ തന്നെ നമ്മളുടെ വഴിയിലേക്കുള്ള ആ ഒരു എൻട്രൻസിൽ തന്നെ എന്താണ് ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചെറിയ ബാനറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് ആ വീട്ടിലെത്തിയിട്ടുണ്ട്. പിള്ളേരൊന്നും കൊണ്ടുപോയില്ലായിരുന്നു, പിള്ളേർ വീട്ടിലുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല തിരക്കായി വരുന്നുണ്ട് കേട്ടോ. ആളുകളൊക്കെ പതുക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നാലു മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞേക്കുന്നത്. വന്നതിന് ശേഷം ഞങ്ങൾ അപ്പം തന്നെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഏകദേശം രണ്ടര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ചെറുതായിട്ട് ലൈമൊക്കെ കുടിച്ചു കേട്ടോ വീട്ടിൽ തന്നെ. അങ്ങനെ ലൈമൊക്കെ കുടിച്ചു കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നാല് മണി ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. നമ്മൾ അത്യാവശ്യം കുറേ വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നോയമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. പിന്നെ ഇപ്പോൾ ഫുഡിൻ്റെ അങ്ങനെ വെജിറ്റബിൾസ് ഒന്നും അധികം ആവശ്യം വരില്ല. പിന്നെ ആഹിലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. ആഹിൽ എല്ലാ വർഷവും നോമ്പ് കംപ്ലീറ്റ് പിടിക്കുന്നതാണ് കേട്ടോ. ഇതുവരെ അവനൊരു എട്ട് വയസ്സുള്ളപ്പോൾ മുതൽ അവൻ നോമ്പെല്ലാം പിടിക്കാറുണ്ട്, ഫുള്ളും പിടിക്കാറുണ്ട് കേട്ടോ നോമ്പ്. അപ്പോൾ എനിക്ക് ഈ വർഷം എന്താണ് അവൻ ഒരുപാട് വെയിറ്റ് കുറവാണ്.
ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം എന്താവുമെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല കേട്ടോ. നോമ്പ് പിടിപ്പിക്കണോ എന്നൊക്കെ ഉള്ളൊരു ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഈ നോമ്പ് സമയത്ത് നമ്മളങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊന്നും ഇല്ലല്ലോ. നമുക്കപ്പോൾ കൂടുതലും ഈ ബീഫ്, പയർ ഐറ്റംസ് ഇതൊക്കെ തന്നെയായിരിക്കും നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് കഴിക്കുന്നത്. എങ്കിലും അത്യാവശ്യം വെജിറ്റബിൾസ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പഴമുണ്ട്. ഇതിപ്പോൾ പറഞ്ഞ പോലെ ആഹിലിന് പഴം ഡെയിലി കൊടുക്കുന്നുണ്ട്. മസ്റ്റായിട്ട് അവനിഷ്ടമല്ല കഴിക്കാൻ, എങ്കിലും ഇരുത്തി കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും വാങ്ങിക്കുന്ന പോലെ ഉള്ളിപ്പൂ തോരൻ, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, പൈനാപ്പിള്, അങ്ങനെ കുറേ വെജിറ്റബിൾസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാങ്ങിച്ചിരിക്കുന്നതാ ഈ അമരപ്പയറാണ് കേട്ടോ. അമരപ്പയർ ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ വാങ്ങിക്കാൻ തോന്നിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എപ്പോഴും കാണാറുമില്ലല്ലോ. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ച് ചെമ്മിപ്പുളിയാണ് കേട്ടോ. ഇതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ കൊണ്ടുവന്നാണ്, അവരുടെ വീട്ടിലുണ്ടായതാണ്. അപ്പം അതിൽ പഴുത്തതും പച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അത് രണ്ട് ദിവസമായി നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്നത്. അപ്പം ഇപ്പോഴാണ് എനിക്കൊന്ന് ഗ്യാപ്പ് കിട്ടിയത്. അപ്പം ഞാനതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഒന്ന് കഴുകി ഒന്ന് കട്ട് ചെയ്ത് അച്ചാറിടാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. വെയിലത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ചൂട് കിട്ടിക്കഴിയുമ്പോൾ ഉപ്പും ഒക്കെ പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റി ആണല്ലോ. അപ്പം അങ്ങനെ വെക്കാമെന്ന് ഓർത്ത് എടുക്കുകയാണ് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടാണ് പാർക്കിംഗ് ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെയ്ബേഴ്സൊക്കെ പോകുന്നുണ്ട്. ഞാൻ പോകണ്ടെന്ന് ഓർത്തിരുന്നാണ്. നാല് മണിക്ക് ട്യൂഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷന് തന്നെ കുട്ടികളൊക്കെ നാല് മണിയായപ്പോൾ ബാഗ് വീട്ടിൽ കൊണ്ട് തന്നിട്ട് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരാൻ എന്നും പറഞ്ഞുകൊണ്ട് വേഗം പോയട്ടോ. അപ്പോൾ പിന്നെ ഹസ്ബൻഡും പറഞ്ഞു എന്നാൽ പിന്നെ പോകാം, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നൊരു പ്രോഗ്രാം അല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാനും അങ്ങനെ പോട്ടെ, നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഉണ്ട് നിൽക്കുന്നേ, പോയില്ലെങ്കിൽ ശരിക്കും നാണക്കേടായി പോയേനെ. അങ്ങനെ പോയി. അപ്പോൾ അത്യാവശ്യം വലിയ പ്രോഗ്രാം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ ഗ്രാൻഡായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈബി ഈഡനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കണ്ടു. അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം ഒരു അഞ്ചര മണിയായപ്പോൾ ഞാൻ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ ട്യൂഷൻ കുട്ടികളെയും വിളിച്ചുകൊണ്ടാണ് വന്നത്. അവന്മാർ വരുന്നേ ഉണ്ടായില്ല, ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റേറ്റിൽ എക്സാം തുടങ്ങി, തിങ്കളാഴ്ച എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ കുറച്ചും കൂടി പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ എസ് എസ് എൽ സിയുടെ അടക്കമുണ്ട് ഇവർക്ക് എക്സാം നടക്കുന്നത്. അപ്പോൾ ഞാൻ കയ്യോടെ അവന്മാരെയും പിടിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും ആ ഒരു ടൈമിൽ തന്നെ ആൻറ്റിയും മാമയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ രാത്രിയിലത്തെ ആണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് വേഗം ബീഫ് വെച്ചായിരുന്നു. ആഹിലിന് ഇതാ മുട്ട റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.